ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ രാവിലെയാണ് രാവിലെ തന്നെ എണീറ്റ് കാപ്പിയൊക്കെ കുടിച്ച് നേരെ ഞങ്ങൾ മുകളിലോട്ട് ഇങ്ങനെ കയറി. അപ്പം നോക്കുമ്പോൾ കണ്ടല്ലോ, എല്ലാവരും നല്ല ഇതായിട്ട് നിൽക്കുന്നുണ്ട്, നല്ല ഉഷാറായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് എല്ലാവരും. അപ്പം ഈ കണ്ടല്ലോ, എല്ലാവരും നല്ല ഉഷാറായിട്ട് നിൽപ്പുണ്ട്. പക്ഷേ നമ്മുടെ താഴെ ഇവർക്ക് താഴത്തെ ഈ ഇത് എല്ലാ ചെടികളും താഴെയുണ്ട്. പക്ഷേ അവർക്ക് ഇങ്ങനെയുള്ള ഒരു ഉഷാറില്ല, എന്താണെന്നറിയത്തില്ല കേട്ടോ. മുകളിൽ നമ്മൾ രണ്ടും ഒരുപോലെയൊക്കെ തന്നെയാണ് നമ്മൾ പരിച ഈ പരിചരിക്കുന്നത്. അപ്പം താഴത്തേന് വലിയ ഒരു ഉണർവൊന്നുമില്ല, പക്ഷെ എന്നാലും ഉണർവുണ്ട്. പക്ഷെ ഇതിനായിരുന്നു ഇതിനാ ഇച്ചിരി കൂടെ ഒരു നല്ല ഉണർവൊക്കെ ഉള്ളത്. കണ്ടോ, എല്ലാവരും എഴുന്നേറ്റൊക്കെ നിന്ന് അവിടെ കണ്ടോ, അവിടെ അങ്ങ് നമുക്കൊരു ഒരുമാതിരി ഇരിക്കും. പക്ഷെ അവിടുന്ന് നമുക്ക് അത്യാവശ്യം വിളവൊക്കെ കിട്ടും. പിന്നെ നമ്മുടെ തക്കാളിയൊക്കെ വിളവെടുത്ത് കഴിഞ്ഞായിരുന്നു. പിന്നെ തക്കാളി നമ്മൾ അവിടുന്ന് മാറ്റി. നമ്മുടെ തക്കാളിയുടെ സ്റ്റാൻഡ് നമ്മൾ പണിഞ്ഞ വെച്ചാൽ അവിടെ തന്നെ ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് തക്കാളി എന്തെങ്കിലും അതിനകത്ത് പടർത്തണം. ഇപ്പോൾ പയറ് വെച്ചിട്ടുണ്ട്, ഇനി അതങ്ങ് കയറിക്കോളും. ആണ്ടെ. അപ്പോൾ നമ്മളിന്ന് മെയിനായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ചീര എടുക്കണം. രാവിലെ ചപ്പാത്തിയാണ്. അപ്പോൾ ഡാലിയർക്ക് ഞങ്ങളിടയ്ക്കൊക്കെ ഈ മുരിങ്ങ ഇല ഇടുമായിരുന്നു. അപ്പം ഇപ്പോൾ ഈ ചീര ഉണ്ടായതുകൊണ്ട് ഇച്ചിരി ചീര ഇടാമെന്ന് വിചാരിച്ച്. അതാ കണ്ടല്ലോ, ഈ മുറ്റിയതായാലും നമുക്ക് ഇതിൻ്റെ തണ്ട് എടുക്കാം, തണ്ടെടുത്തെടുക്കാം, അതിനൊക്കെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു ചീര അങ്ങ് എടുക്കാം, ഇതങ്ങ് എടുക്കാം ഫസ്റ്റ് നമുക്ക്. ഇത് പക്ഷേ മുറ്റിയ ഈ മുറ്റിയതല്ല കേട്ടോ, ഇത് നമ്മുടെ വ്ളാത്താങ്കര എന്ന് പറഞ്ഞ ആ ഒരു ഇനത്തിൽപ്പെട്ടതാണ്. ഇവനങ്ങ് വളർന്നോളും. പിന്നെ ഇത് അഥവാ മുറ്റിയാൽ തന്നെ പ്രശ്നവും ഇല്ല, നമുക്ക് എടുക്കാം. അപ്പോൾ കണ്ടല്ലോ, ഇത് തന്നെ ശീരമുണ്ട്, ആവശ്യത്തിനധികം ശീരമുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾക്ക് നാല് പേർക്കും ഇത് സുഖമായിട്ട് കഴിക്കാനുണ്ട്. ഞങ്ങൾക്ക് ഉച്ചയ്ക്കും രാത്രിയിലും ഞങ്ങൾക്ക് കഴിക്കാനുള്ളതുണ്ട്. ഇത് കണ്ടല്ലോ, പല സ്ഥലത്തോട്ട് ഇതിൻ്റെ ഇല ഇങ്ങനെ ബ്രാഞ്ച് ബ്രാഞ്ചായി പോയേക്കും. നമ്മുടെ കുഞ്ഞ ഒരു മരത്തിൻ്റെ തൈ പോലെ. അതുണ്ടോ, കുറേ ബ്രാഞ്ചുണ്ട് കണ്ടല്ലോ. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ ഇവനെ എടുക്കാം. അപ്പം എല്ലാവരും പറഞ്ഞ പോലെ എല്ലാവരും എല്ലാവരോടും ഞാൻ പറയുന്ന പോലെ ഇങ്ങനെ എടുക്കണം കണ്ടല്ലോ. ഓക്കെ, അയ്യോ, ഇവൻ ഇതിനകത്തോട്ട് കടന്നു കയറി. പിന്നെ നമ്മൾ പതിയെ ഇതിൽ നിന്ന് വേർപെടും. ഗേൾസ് കണ്ടല്ലോ, നമുക്ക് പറിച്ചു നടാൻ പറ്റാതെ വന്നാരാട്ടോ. പക്ഷെ എന്നാലും ഒരു പ്രശ്നവുമില്ല, ഇവര് ഞാൻ നിപ്പുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് മുറിച്ച് മുറിച്ചെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ കുറ്റി എടുക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുറ്റി മാറ്റി വെക്കാം. അല്ലാതെ വേണ്ട, ഇവർ നന്നായിട്ട് നിന്നുണ്ടല്ലോ, കാട് പോലെ ചീര ഇരിക്കുക, കാട് പോലെ. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ ചീര ലഭ്യമാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും കയറി വന്നാൽ മുറിച്ചെടുക്കാം ചീര. അപ്പോൾ അങ്ങനെ രീതി നിൽപ്പുണ്ട് നമ്മുടെ ചീരയൊക്കെ.
ഗൈസ്. അപ്പോൾ നമ്മളിത് ഫുള്ളൊന്ന് എടുക്കുവാണേ. അപ്പോൾ ഫുള്ള് എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അയൽക്കാരൊക്കെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല നമുക്ക് അവിടെ ഒരു കുഞ്ഞാവയുണ്ട്. അപ്പോൾ ആ കുഞ്ഞാവയ്ക്കും കൂടെ നമുക്ക് കൊണ്ടു കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ ചീര എടുക്കാം. ഉറുമ്പ് ഗൈസ്, ഉറുമ്പ് എന്നെ കടിച്ച് കണ്ടല്ലോ ഗൈസ്. അതാണ് ചീര. നമ്മുടെ റെഡ് തണ്ടും നമ്മുടെ പച്ചയും ചുവപ്പും കൂടെ കലർന്ന ഒരു കളറും. അപ്പോൾ നമുക്കിതെല്ലാം ഇങ്ങനെ എടുക്കാം ഗൈസ്. എല്ലാം എന്ന് പറയുമ്പോൾ കുഞ്ഞൊന്നും എടുക്കുന്നില്ല, ഇടത്തരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഫുള്ള് നമ്മൾ ഗൈസ്. കുറച്ച് കാലം കൊണ്ട് ഈ ചീരക്കൊന്നും വിഷയമില്ലായിരുന്നു. ഇപ്പം കണ്ടോ എന്തോ ഒരു ജീവി വന്ന് ഇതെല്ലാം കടിച്ച് കടിച്ച് വെച്ചേക്കും. എനിക്ക് തോന്നുന്നു എന്തെങ്കിലും പുഴുവോ എന്തെങ്കിലും ലാർവയോ വല്ലതും ആയിരിക്കും. അപ്പോൾ ഇത് കടിച്ച് കടിച്ച് അതിൻ്റെ ഇലയെല്ലാം കടിച്ച് വെച്ചേക്കുന്നത്. പക്ഷേ ഇതിനകത്ത് വിഷം ഉണ്ടായിരുന്നെങ്കിൽ ഇത് കടിക്കത്തില്ലായിരുന്നു. അപ്പോൾ ഇത് കടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാനും പറ്റും ഇത് വിഷമാണോ അതോ നല്ലതാണോ എന്ന്. അപ്പോൾ വിഷമാണെങ്കിൽ ഇതൊന്നും കടിക്കത്തില്ല. ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇത്രയും ചീര ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ നമ്മൾ ഒരു രാസവളം പോലും ഇടത്തില്ല കേട്ടോ, ഇതുവരെ ഇട്ടിട്ടുമില്ല. അപ്പോൾ ഈ ഇവിടെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ജൈവ സ്ലറിയും എല്ലാം അതുകൊണ്ട് ഇല്ല. ആ ടാങ്കിനകത്ത് ഇതിനകത്ത് ഒഴിക്കാനുള്ള വളമാണ്, അല്ല ആ സ്പ്രെയറിനകത്തും വളമാണ്, അതിനകത്ത് അടിക്കാനുള്ള വളമാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നത്. പിന്നെ നല്ല നല്ല ജൈവ വളങ്ങൾ നമ്മൾ നല്ലൊരു സ്ഥലത്തു നിന്ന് നമ്മൾ മേടിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കെ വി കെ നമ്മൾ കുറച്ച് നല്ല നല്ല സാധനങ്ങളൊക്കെ മേടിച്ച് ഇട്ട് കൊടുക്കും. നല്ല നല്ല വളങ്ങളും നല്ല നല്ല തൈകളും എല്ലാം കൊണ്ടുവെക്കും. ഇപ്പോൾ തന്നെ നമ്മുടെ ശ്രീരക്ഷ ശ്രീരക്ഷ നമ്മുടെ ഇതിൻ്റെ കമ്പ് നമ്മൾ കഴിഞ്ഞ വട്ടം ഉള്ളിടത്ത് തന്നെ കമ്പ് ഇരിക്കുന്നു. ഇനി ഇത് അതെല്ലാം കൃത്യ അളവിന് വെട്ടി നമ്മൾ ശ്രീരക്ഷയുടെ ഒരു വീഡിയോ ഇനി ഉടനെ വരുന്നുണ്ട്, അത് നമുക്ക് വെട്ടി. അപ്പോൾ കണ്ടല്ലോ നമ്മുടെ ചീരയുടെ ഇടയ്ക്ക് നമ്മുടെ ചങ്ങലം പുരണ്ട ഇരിപ്പുണ്ട്. നമ്മുടെ കീ അയ്യോ അയ്യോ കീഴാർനെല്ലി നിപ്പുണ്ട്. അപ്പം അപ്പോൾ കണ്ടല്ലോ, സോറി ഗൈസ്, നമ്മൾ പെട്ടെന്ന് രാവിലെ എനിക്കും എനിക്ക് ഇതുള്ള എന്തുവാ എന്തുവായിരുന്നു ആ അലർജി ഉള്ള അലർജി എനിക്ക് പറ്റത്തില്ല. കണ്ടില്ല, ഈ കീഴാർനെല്ലി വീട്ടിലൊക്കെ ഇല്ലാത്തവരാണെങ്കിൽ ഈ വയലിലോട്ടൊക്കെ പോയാൽ നമുക്ക് കണ്ട ഈ ഇങ്ങനത്തെ ഇല കണ്ടാൽ നമ്മളിങ്ങനെ ഒന്ന് പിടിച്ചു നോക്കി നമുക്കറിയാം. കണ്ട ഇങ്ങനെ ഇരിക്കും ഈ നെല്ലിക്ക, ഇങ്ങനെ ഇരിക്കും കുഞ്ഞു നെല്ലിക്ക. അത് കൊണ്ടുവന്ന് വീട്ടിൽ അങ്ങ് നട്ടാൽ മതി. വയലാകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു പിടി പിടിച്ച് കഴിഞ്ഞാൽ പോരും വേരോടെ. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ വയലിലും കുറേ നിൽപ്പുണ്ട്. പക്ഷേ നമ്മൾ അതിനു മുമ്പേ നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഈ കീഴാനെല്ലി മൊത്തം പോയതാ, അത് പിന്നെ കിളിച്ചതാ അല്ല. അപ്പോൾ നമ്മുടെ ഇതെല്ലാം കുപ്പി നട്ടാണ്. കുപ്പി എന്ന് പറയുമ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീൻ ഉണ്ട്. വാഷിംഗ് മെഷീനകത്ത് നമ്മൾ തുണി കഴുകാൻ മേടിക്കുന്ന ആ ലിക്വിഡിൻ്റെ പാക്കറ്റിനകത്ത്.
ഗൈസ് കണ്ടല്ലോ, നമ്മുടെ ഉത്സവത്തിനൊക്കെ എടുക്കുന്ന എല്ലാ സാധനം പോലെ ഉണ്ട് ഗൈസ്. കണ്ടല്ലോ, ഒത്തറയുണ്ട്, നിറച്ചുണ്ട് ഗൈസ്. ഇതെല്ലാം മുറിച്ചു വന്നപ്പോൾ കണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഇവൻ, നാളെ ഇവരാണ് ഗൈസ്. നമ്മുടെ പൊന്നാങ്കണ്ണി ആയിട്ടുണ്ട്. ഇത് ഇച്ചിരി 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 എല്ലാത്തിനും എടുത്ത് നമ്മുടെ താഴോട്ട് നോക്കിയാൽ താഴെയും കാണാൻ ഗൈസ്. ഇവൻ ഞാൻ കിളിച്ചു വരുമ്പോൾ ഗൈസ്. ഓക്കെ ബൈ. ഇനി കുഞ്ഞാറ്റ കൊണ്ടെടുക്കാം. വോട്ട് ചെയ്ത് ഇതുവരും പോയില്ല, അമ്മയുടെയും പോയില്ല. ഉണ്ടോ?